എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നമ്മുടെ ദേശീയ ഗീതമായ, ശരിയായിട്ട് പറഞ്ഞാൽ ദേശീയ ഗാനമാകേണ്ടിയിരുന്ന അതിന് കോൺഗ്രസ് നേതാക്കൾ അനുവദിക്കാതെ, അത് മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അതിനെ അനുവദിക്കാതെ തഴഞ്ഞ് ഒരു ഗീതമാണ്, ദേശീയ ഗീതമാണ് വന്ദേ മാതരം. അതിന്റെ 150-ാം വാർഷികത്തിന്റെ ആചരണത്തിന്റെ ഭാഗമായി പാർലമെന്റിൽ അതേക്കുറിച്ച് ചർച്ച നടന്നിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തവും കൃത്യമായ രീതിയിൽ എന്തുകൊണ്ടാണ് ഈ വന്ദേ മാതരം ദേശീയ ഗാനമാക്കാതിരുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം പാർലമെന്റിൽ വ്യക്തമാക്കുകയും ചെയ്തു. അത് BJPയോ പരിവാർ സംഘടനകളോ അല്ല അങ്ങനെ അതിന് കാരണം. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും കോൺഗ്രസുമാണ് ഈ നമ്മുടെ മാതൃഭൂമി, ഈ മാതൃരാജ്യമായ ഭാരതത്തെ സ്തുതിച്ചുകൊണ്ടുള്ള ഈ വന്ദേ മാതരത്തിനെ ദേശീയഗാനമാ ആക്കാൻ അനുവദിക്കാതെ ഈ ജനഗണമന ദേശീയഗാനമാക്കിയത്. അക്കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രധാനമന്ത്രി സഭയിൽ പറയുകയും ചെയ്തിരുന്നു. അതിനകത്ത് പറഞ്ഞിരുന്നു, മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി നെഹ്റുവാണ് അതിന് തയ്യാറാകാതിരുന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം പറഞ്ഞിരുന്നു. സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് മറുപടിയായി കോൺഗ്രസ് MP ആയ പ്രിയങ്കാ വാദ്ര വലിയ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് വെച്ചാൽ കോതകൾക്ക് അതേ പറ്റത്തുള്ളല്ലോ. പാർലമെന്റിലും ഇതേപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കണമെങ്കിൽ അല്പമെങ്കിലും വിവരം വേണം. ഭാരതം എന്താണെന്നറിയണം, ദേശീയ ഗാനം എന്താണെന്നറിയണം, ദേശീയ ഗീതം എന്താണെന്നറിയണം. ഇതിനൊന്നും താല്പര്യം, ഈ രാജ്യത്തോടൊരു സ്നേഹം പോലും ഇല്ലാതെ ആങ്ങളയ്ക്ക് അധികാര കസേര കിട്ടാത്തതിന്റെ ആ ഒരു നിരാശയിൽ നടക്കുന്ന ആ സ്ത്രീ പറഞ്ഞ ഇതിനകത്തിൽ ഒരു വലിയ വാചകം അടിക്കുന്നു. അവരുടെ മുഖമൊക്കെ ആ ഭാവം കണ്ണിന്റെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ നമ്മൾ പറയും ഉപ്പനെന്ന് വിളിക്കുന്ന ആ ജീവിയുടെ കണ്ണുപോലൊക്കെ ദേഷ്യത്തോടു കൂടി ഇത് ചെയ്തുകൊണ്ടൊക്കെ ആയിരുന്നു. ഞാൻ ആ ടിവിയിലെ ചർച്ച കണ്ടതാണ്. നമുക്ക് ഹിന്ദി അറിയാവുന്നത് കൊണ്ട് നമ്മൾ ആ ചാനലായിരുന്നു വെച്ചിരുന്നത്. മലയാളം ചാനലിൽ അത് കണ്ടില്ല. 10-20 വർഷം വടക്കേ ഇന്ത്യയിലൊക്കെ ആയിരുന്നുകൊണ്ട് ഹിന്ദി നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ദേശീയ ചാനൽ വെച്ച് അവർ ലൈവായിട്ട് ടൈംസ് now പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ കണ്ടതാണ്. ഇവരുടെ മുഖത്തെ ഭാവം, കാരണം അസഹിഷ്ണുത, ഇവരേതാണ്ട് വിഡ്ഢിത്തം പറഞ്ഞപ്പോൾ അതിന് ഭരണപക്ഷത്തെ നിന്ന് എന്തോ അഭിപ്രായം വന്നപ്പോൾ ഇവരുടെ ആ മുഖഭാവം, കണ്ണിന്റെ ഉപ്പന്റെ കൂട്ടുള്ള തുറിച്ചു നോക്കിക്കൊണ്ട് ദേഷ്യപ്പെട്ട് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള അവരുടെ ആ പ്രതികരണമൊക്കെ ഞാൻ കണ്ടതുകൊണ്ട് പറയുന്നതാണ്. ഇതേ ഈ രാജ്യത്തെക്കുറിച്ചൊരു സ്നേഹമോ ബോധമോ ബോധ്യമോ ഇല്ലാത്ത ഈ സ്ത്രീ പറഞ്ഞ ഇതിനകത്തിലെ ഒരു പദപ്രയോഗമാണ്. നെഹ്റു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നതിനേക്കാൾ കൂടുതൽ നെഹ്റു ജയിലിൽ കടന്നിട്ടുണ്ടെന്ന് ഉണ്ട്, നമുക്കറിയാം. അദ്ദേഹം കൂടുതൽ ആൾ, നെഹ്റു കൂടുതൽ ആൾ ജയിലിൽ കിടന്ന കാര്യമൊക്കെ അറിയാം. എന്തിനാ അദ്ദേഹം ജയിലിൽ കിടന്നത്? അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഇത് തന്നെയായിരുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണം, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണം എന്നുള്ള ആ ഒറ്റ ഒരു ലക്ഷ്യമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. ഇന്ത്യ നന്നാവണമെന്നോ അല്ലെ ഇന്ത്യയെ അഖണ്ഡമായി തന്നെ നിലനിർത്തിക്കൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കണമെന്നോ അദ്ദേഹത്തിന് ആഗ്രഹമില്ലായിരുന്നു. ഇന്ത്യയുടെ ഒരു കഷ്ണത്തിന്റെ പ്രധാനമന്ത്രിയാകണം എന്നുള്ള ആ ആഗ്രഹം മനസ്സിൽ രൂഢമൂലമായി ഇരുന്നത് കൊണ്ട് അദ്ദേഹം ജയിലിൽ കിടക്കാൻ തയ്യാറായി. അല്ലായിരുന്നു എന്തുകൊണ്ട്? നമുക്കറിയാം, ഇവരെക്കാട്ടിലൊക്കെ ത്യാഗം സഹിച്ച് സ്വന്തം ജീവൻ പോലും ബലിയർപ്പിച്ചവരാണ് ചന്ദ്രശേഖർ ആസാദ്, മംഗൾ പാണ്ഡെ, രാജ്ഗുരു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ നേതാക്കൾ. അവർക്ക് വലുത്, അവരുടെ ജീവനേക്കാൾ വലുത് അവർക്ക് അവരുടെ മാതൃഭൂമിയായിരുന്നു. അവർക്ക് അധികാരത്തിനേക്കാൾ വലുത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമായിരുന്നു. എന്നാൽ നെഹ്റു ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ ആഗ്രഹം എന്തുവായിരുന്നു? അവർക്ക് അവരുടെ ജീവനേക്കാൾ വലുത് അവർക്ക് ലഭിക്കാൻ പോകുന്ന, ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയാൽ അവർക്ക് ലഭിക്കാൻ പോകുന്ന പദവിയെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു നെഹ്റുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിനെ ജയിലിൽ കിടന്ന് അവിടെ ഏതാണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. VIP പരിഗണനയിൽ രാജകീയ പ്രൗഢിയോടെ അദ്ദേഹം ജയിലിൽ കിടന്നു. ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വരും, ഇങ്ങനെ പിന്നീട് കുറെ നാൾ ജയിലിൽ കിടക്കും. അങ്ങനെ കണക്ക് കൂട്ടിയിട്ടായിരിക്കാം ഈ പ്രിയങ്കാ വാദ്ര എന്ന് പറയുന്ന ആ സ്ത്രീ പറഞ്ഞത്, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലം നെഹ്റു ജയിലിൽ കിടന്നിട്ടുണ്ട്. അതിനുള്ള പ്രതിഫലം അദ്ദേഹം ചോദിച്ചു മേടിക്കുകയും ചെയ്തു. അങ്ങനെ ജയിലിൽ കിടന്നതിന് ഉള്ള കൂലിയാണ് അദ്ദേഹം ചോദിച്ചു മേടിച്ച പ്രധാനമന്ത്രി പദം. ഇന്ത്യയുടെ വിഭജനവും അതിനായിട്ടുള്ള കൂലിയാണ് അദ്ദേഹം കൂലിയായിട്ട് നമ്മൾ കരുതിയാൽ മതി. അങ്ങനെ കൂലി മേടിച്ച വ്യക്തിയാണ് നെഹ്റു എന്ന് പറയുന്ന നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി. അദ്ദേഹം ജയിലിൽ കിടന്ന് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ശേഷം ഉള്ള തലമുറ ജയിലിൽ കിടന്നു. ഈ പറയുന്ന സ്ത്രീ എത്ര നാൾ ജയിലിൽ കിടന്നിട്ടുണ്ട്? ഈ സ്ത്രീയുടെ അച്ഛൻ എത്ര നാൾ ജയിലിൽ കിടന്നിട്ടുണ്ട്? അതായത് രാജീവ് ഗാന്ധി. അപ്പോൾ എന്നിട്ട് അദ്ദേഹം പ്രധാനമന്ത്രിയായില്ലേ? ഒരു ടൈം പ്രധാനമന്ത്രിയായിരുന്നല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇവർക്ക്, ഈ സ്ത്രീക്ക്, പ്രിയങ്കാ വാദ്ര എന്ന് പറയുന്ന ആ സ്ത്രീക്ക് വിവരവുമില്ല, വിവേകവുമില്ല, വിദ്യാഭ്യാസം ഇല്ലെന്ന് പറയത്തില്ല, വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ അഹങ്കാരം, അതേപോലെ തന്നെ ജ്യേഷ്ഠനെ പ്രധാനമന്ത്രിയാകാൻ പറ്റാത്തതിലെ നിരാശ, അതിന് ഈ വായി വരുന്ന വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനമില്ല. രാജ്യത്തെ ജനങ്ങൾ ഇതെല്ലാം കണ്ടും കേട്ടുമാണ് ഇരിക്കുന്നത്. പണ്ട് കാലത്തെ കൂട്ടല്ല, ഇപ്പൊ ലൈവായിട്ടെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കെന്ത് ഈ അർഹതയുണ്ട് ഈ ആധികാരികമായിട്ട് രാഷ്ട്രീയം പറയാൻ? ഇവർക്ക് ഏതാണ്ട് പ്രവൃത്തി പരിചയമുണ്ടോ? ഇവരെത്ര ജയിലിൽ കിടന്നിട്ടുണ്ട്? നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ മനുഷ്യൻ, അദ്ദേഹത്തെ ആ മഹാത്മാവെന്ന് തന്നെ ഞാൻ പറയും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചെറുപ്പം മുതൽ സമാജ പ്രവർത്തനം, കുടുംബത്തെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം സമാജ പ്രവർത്തനം രാഷ്ട്ര സേവനത്തിനുമായി ഇറങ്ങിയ ഒരു മഹാത്മാവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഏഴയലത്ത് വരാനുള്ള യോഗ്യത നെഹ്റുവിനില്ല, ഒരു കോൺഗ്രസ് നേതാക്കൾക്കുമില്ല. കാരണം അവരൊക്കെ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിയോടൊപ്പം സഹകരിച്ചത് എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ ഇന്ത്യയുടെ ചക്രവർത്തിയാകണം എന്നുള്ള ഒരു ഏക ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. നരേന്ദ്രമോദി സമാജ സേവനവുമായിട്ട് ഇറങ്ങിയത്, അല്ലെങ്കിൽ ഏതേലും RSSന്റെ പ്രചാരകർ അവർ പൂർണ്ണസമയം അവർ എല്ലാം ത്യജിച്ച് അവരുടെ ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾ, കുടുംബജീവിതം പോലും അവർ ത്യജിച്ച് ഈ രംഗത്തിറങ്ങുന്നത് രാഷ്ട്രസേവയ്ക്കാണ്, അല്ല വ്യക്തിപരമായിട്ടുള്ള ഒരു നേട്ടത്തിനും വേണ്ടിയല്ല. അവരുടെ ആ പ്രവർത്തനത്തിനെ കണ്ടെത്തിക്കൊണ്ട് മനസ്സിലാക്കി അവർ രാഷ്ട്രത്തിന് മറ്റൊന്നും ചിന്തിക്കാതെ രാഷ്ട്രത്തിന്റെ പുരോഗതിക്കായി മാത്രം പ്രവർത്തിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്ന ആ പ്രസ്ഥാനം ഇത്തരക്കാരെ രാഷ്ട്രീയത്തിലേക്ക് നിർബന്ധപൂർവം പറഞ്ഞു വിടുന്നത്. അല്ലാതെ ഇവരാരും നരേന്ദ്രമോദി തനിക്ക് പ്രധാനമന്ത്രി ആകണം എന്ന് പറഞ്ഞ് സമാജ പ്രവർത്തന അല്ലെ രാഷ്ട്ര സേവനത്തിന് ഇറങ്ങിയ ആളല്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയില്ലായിരുന്നു. പ്രസ്ഥാനമാണ് അദ്ദേഹത്തിനോട് പറഞ്ഞ ആദ്യം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാകണം. അദ്ദേഹം ആ പ്രസ്ഥാനം പറഞ്ഞ ആ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്ന മാതൃപ്രസ്ഥാനത്തിന്റെ ആ നിർദ്ദേശം ശിരസാവഹിച്ച് അദ്ദേഹം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി. പിന്നീട് നമ്മുടെ രാഷ്ട്രത്തെ നയിക്കാൻ മുന്നോട്ട് വരണമെന്ന് പ്രസ്ഥാനം നിർദ്ദേശിച്ചു. അദ്ദേഹം അതും ചെയ്തു. അദ്ദേഹത്തിന്റെ താല്പര്യം ഇതിലൊക്കെ ഉപരി ഒരു സന്യാസിയായി ഹിന്ദു സമാജത്തെ സേവിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. എങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ നിയോഗം രാഷ്ട്രസേവനം കൂടി ഉണ്ടെന്ന് കണ്ടെത്തി അദ്ദേഹത്തെ അതിന് നിയോഗിക്കുകയായിരുന്നു. അല്ലാതെ അദ്ദേഹം വലിഞ്ഞു കയറി വന്ന് എനിക്ക് ഈ കസേരയിൽ ഇരിക്കണമെന്ന് പറഞ്ഞ് ഇരുന്നതല്ല അദ്ദേഹം. നെഹ്റു അത് അങ്ങനെയാണ് ചെയ്ത് പിടിച്ചടക്കുകയായിരുന്നു നെഹ്റു. ആ കസേരയിലിരിക്കാൻ ഞാനല്ലാതെ യോഗ്യരായിട്ട് വേറെ ആരുമില്ല എന്ന് സ്വയം തീരുമാനിച്ച് ഗാന്ധിജിയെ കൊണ്ട് ആ ഒരു നിലപാടെടുപ്പിക്കുകയായിരുന്നു നെഹ്റു ചെയ്തത്. അത് കഴിഞ്ഞ് തൻ്റെ കാലശേഷം ഈ നമ്മൾക്കറിയാം, രാജവാഴ്ച എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന്റെ അവകാശമായിട്ടായിരുന്നു പണ്ട് രാജവാഴ്ച. അതേപോലെ തന്നെ ഇന്ത്യയുടെ ഭരണത്തിന്റെ അവകാശം തൻ്റെ കുടുംബത്തിനായിരിക്കണം എന്നുള്ള ആ തീരുമാനത്തോടു കൂടിയും അത് ആ പ്രവർത്തനത്തോടു കൂടിയുമായിരുന്നു നെഹ്റു മുന്നോട്ട് പോയത്. തനിക്ക് ശേഷം തൻ്റെ മകൾ, തൻ്റെ മകൾക്ക് ശേഷം മകളുടെ മക്കളിലാരെങ്കിലും, അതിനുശേഷം അവരുടെ മക്കൾ, അങ്ങനെ തൻ്റെ പിൻഗാമികളായിട്ടുള്ളവർ വേണം ഇന്ത്യ ഭരിക്കാൻ എന്നുള്ള രീതിയിലായിരുന്നു നെഹ്റു ഓരോ നടപടികളും സ്വീകരിച്ച നിലപാടുകളും എടുത്തിരുന്നത്. അതേ രീതിയിലാണ് അദ്ദേഹം കോൺഗ്രസിനെ ചിട്ടപ്പെടുത്തി എടുത്തുകൊണ്ടുവന്നത്. പക്ഷേ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ മഹാപുരുഷൻ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമോ അദ്ദേഹമോ അങ്ങനെയുള്ള ചിന്താഗതിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളോ പ്രസ്ഥാനമോ അല്ല. നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ഈ നിയോഗിച്ചിരിക്കുന്ന ആ കർത്തവ്യം അദ്ദേഹം പൂർത്തിയാക്കി കഴിയുമ്പോൾ പ്രസ്ഥാനം ഇതേപോലെ യോഗ്യനായിട്ടുള്ള അടുത്ത ഒരാളിനെ ചുമതലയേൽപ്പിക്കും. അത് നരേന്ദ്രമോദിയുടെ സഹോദരങ്ങളോ അല്ലെങ്കിൽ നരേന്ദ്രമോദി രാഷ്ട്രസേവനത്തിനായി വിവാഹം പോലും വേണ്ട എന്ന് വെച്ചിട്ട് ഇറങ്ങി തിരിച്ചായതുകൊണ്ട് അദ്ദേഹത്തിന് മക്കളില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ അനന്തരവരോ അല്ലെന്നുണ്ടെങ്കിൽ ബന്ധുക്കളെയായിട്ട് ആരെയും കണ്ടു വെച്ചിട്ടില്ല. അങ്ങനെ കണ്ടുവെക്കാൻ ഈ പ്രസ്ഥാനവും അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഇതേപോലെ രാഷ്ട്രസേവനത്തിന് നിസ്വാർത്ഥമായി രാജ്യത്തെ സ്നേഹിക്കാൻ ഈ പ്രസ്ഥാനം പരുവപ്പെടുത്തി വെച്ചിരിക്കുന്നവർ ആ ചുമതലയേൽക്കും. അല്ലാതെ നെഹ്റുവിൻ്റെ കൂട്ട് ഞാനും ഞാനും ഒരു പാട്ടുണ്ട്, ഞാനും ഞാനും എൻ്റെ ആളും ഞങ്ങൾ 40 പേരും പൂമരം കൊണ്ട് എന്തോ ഏതാണ്ടൊക്കെ കപ്പലുണ്ടാക്കി എന്നൊക്കെ പറയുന്നതിൻ്റെ കൂട്ട് ഞാനും എൻ്റെ കുടുംബവും അതിലെ വരും തലമുറയും സ്വാതന്ത്ര്യം നേടിയെടുത്ത് രാജ്യത്തെ ഭരിക്കാനൊരു ഭരണകുടുംബം ഉണ്ടാക്കി വെച്ചു എന്നുള്ള രീതിയിലല്ല ഇപ്പോഴത്തെ ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയും അതിനെ വളർത്തി ഇത്രയും ആക്കി കൊണ്ടുവന്ന ആ ഒരു മാതൃപ്രസ്ഥാനവും ഇതിനകത്തിലെ ഒരു നേതാവും അങ്ങനെയല്ല ചിന്തിക്കുന്നത്. അത് തന്നെയാണ് ഈ രാജ്യത്തിൻ്റെ ഭാഗ്യമായതും. ഇന്ന് ലോകം മൊത്തവും രാജ്യത്തെ നെഹ്റുവിൻ്റെ വലിയ മുഴുപ്പിച്ച് പറയും, നെഹ്റു അതുണ്ടാക്കി ഇതുണ്ടാക്കി, അതുണ്ടാക്കി വെച്ചെന്നുള്ളതല്ലേ ഉള്ളൂ. ഏതൊരു നമ്മളൊരു കുടുംബം തുടങ്ങിയ നമ്മുടെ വീട്ടിൽ നിന്ന് മാറി പുതിയൊരു, നമ്മളെല്ലാം അങ്ങനെയാണ്, വിവാഹത്തിന് ശേഷം നമ്മൾ പുതിയൊരു വീട് വെച്ച് അങ്ങോട്ട് മാറി. ആ വീട്ടിൽ വേണ്ട കാര്യങ്ങളെല്ലാം തുടക്കത്തിൽ നമ്മളവിടെ കണ്ടെത്തി, പുതിയതായിട്ട് കണ്ടെത്തി വെക്കും. അതേസമയം കുടുംബം ആർക്കാണോ കൊടുക്കുന്നത് അവർക്ക് നമ്മുടെ മാതാപിതാക്കൾ കരുതി വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം അവർ അത് ഉപയോഗിച്ചിട്ട് അതിനെ വളർത്തി വലുതാക്കാൻ ശ്രമിക്കും. നമ്മുടെ നാട്ടിലെ വ്യവസായശാലകൾ തന്നെ ആലോചിച്ച് നോക്ക്. ഈ റിലയൻസ് ഗ്രൂപ്പ് തുടങ്ങി വെച്ചത് അനിൽ അംബാനിയോ അല്ലെ മുകേഷ് അംബാനിയോ ആണോ? ഈ ടാറ്റ ഗ്രൂപ്പിന്റെ സ്ഥാപകനാരായിരുന്നു? രത്തൻ ടാറ്റയോ അല്ലെ ഇപ്പോഴത്തെ നോയൽ ടാറ്റയോ ആരുമല്ല. അതെല്ലാം ആദ്യം അവർ അടിത്തറയിട്ട് ഇതിന് തുടക്കം ഇട്ടു വെച്ചു. അതിനുശേഷം വന്നവർ അതിനെ വളർത്തിക്കൊണ്ടുവന്ന് മഹാമേരുവിനെ പോലെ വളർത്തിക്കൊണ്ടുവന്ന് വിശ്വം മൊത്തം വ്യാപിച്ച രീതിയിൽ ഇവരതിനെ കൂടുതൽ വളർത്തിയെടുത്തു എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടാണ് ഈ നെഹ്റു പറയുന്ന ISRO Nehru തുടങ്ങി വെച്ച, ഇത് കേട്ടാ വിചാരിക്കും അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വെച്ച് അദ്ദേഹമാണ് ഇതെല്ലാം ചെയ്തതെന്ന്. ഓരോ കാര്യങ്ങളും പറയുന്നത് നെഹ്റു തുടങ്ങി വെച്ചത് അതിൻ്റെ തുടർച്ചയായിട്ട് ഇത് നരേന്ദ്രമോദി ചെയ്തേ ഉള്ളൂ, അല്ലാതെ നരേന്ദ്രമോദിക്ക് ഇത് ഒരു പങ്കുമില്ലെന്ന്. ചേട്ടാ, ഇത് കാര്യം തന്നെ ഞാൻ ആ വ്യവസായ സ്ഥാപനങ്ങളെ കുറിച്ചും പറഞ്ഞത്. ഒരാൾ തുടങ്ങിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ അവിടെ വെച്ച് രത്തൻ ടാറ്റ ആ ടാറ്റയുടെ സാരഥ്യം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്. അദ്ദേഹം ജാഗ്വർ ലാൻഡ് റോവർ എന്ന് പറയുന്ന ലോകത്തിലെ വലിയ ആഡംബര കാർ നിർമ്മാണം, വാഹന നിർമ്മാണ കമ്പനി അദ്ദേഹം ടാറ്റ ഗ്രൂപ്പിന്റെ കീഴിൽ കൊണ്ടുവന്നു. അതേപോലെ ദേവു എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ വലിയ ഹെവി ഡ്യൂട്ടി ട്രക്കുകളൊക്കെ ഇത് നിർമ്മിക്കുന്ന കമ്പനി, കൊറിയൻ കമ്പനി, അത് ടാറ്റയുടെ സ്വന്തമാക്കി എടുത്തു. അതൊന്നും JRD Tata അല്ല ചെയ്തത്. പിന്നീട് വന്നവരത് ഇതിനെ വിപുലീകരിച്ച് വളർത്തിക്കൊണ്ടുവന്നു എന്ന് പറഞ്ഞതുപോലെയാണ് ഈ നെഹ്റു തുടങ്ങി വെച്ചു. അന്ന് നമ്മുടെ ആവശ്യമായിരുന്നു, അന്ന് ചുമതലയേൽക്കുന്ന ആരായിരുന്നെങ്കിലും ഏതൊരു വ്യക്തിയായിരുന്നു അന്ന് പ്രധാനമന്ത്രി ആയിരുന്നതെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, വികാസത്തിന് വേണ്ടി ഇതേപോലുള്ള കാര്യങ്ങൾക്ക് തുടക്കം ഇട്ടു വെക്കും. അല്ല, തുടക്കം ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് അതിനെ അതേ രീതിയിൽ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതല്ലാതെ എന്ത് ചെയ്ത് ഇതുവരെ?
നരേന്ദ്രമോദി കയറിയതിന് ശേഷമല്ലേ ഈ തുടങ്ങിയ ആ തുടക്കമിട്ട് ഈ നെഹ്റു എന്ന് പറയുന്ന ആ നമ്മുടെ മുൻ പ്രധാനമന്ത്രി തുടങ്ങി വെച്ചതിനെ അതിനെ കൂടുതൽ കാര്യക്ഷമമാക്കി നമ്മുടെ രാജ്യത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് നരേന്ദ്രമോദിയുടെ കാലത്തിലെ ബ്രഹ്മോസ് മിസൈൽ ഉണ്ടാക്കിയതായാലും നമ്മൾ ചന്ദ്രനിറങ്ങിയതായാലും അത് നെഹ്റു അന്ന് ഉണ്ടാക്കി വെച്ച ചാന്ദ്രപേടകത്തിലാണ് നമ്മുടെ ഇന്ത്യൻ ശാസ്ത്രജ്ഞർ അവിടെ ചന്ദ്രനിലിറങ്ങിയ, ചന്ദ്രനിൽ നമ്മൾ ഉപഗ്രഹം വിട്ടത്, പര്യവേഷണ ഇത് ഉപഗ്രഹം വിട്ടത്. ഇപ്പോൾ അവിടെ നമ്മൾ ആളിനെ ഇറക്കാൻ വേണ്ടി തയ്യാറാകുന്നു. അത് നെഹ്റു ഉണ്ടാക്കി വെച്ച പേടകത്തിലാണ് ചെയ്യുന്നത്. ബ്രഹ്മോസ് മിസൈൽ നെഹ്റു ഉണ്ടാക്കി അന്ന് ഉണ്ടാക്കി അത് പരീക്ഷിക്കാതെ വെച്ചിരുന്ന എടുത്താണ് നമ്മൾ ഇത് ചെയ്തത്. തേജസ് വിമാനം ഇപ്പൊ ഉപയോഗിക്കുന്നു, അത് നെഹ്റു ഉണ്ടാക്കി വെച്ചതാണോ? അല്ല. അദ്ദേഹം തുടങ്ങി വെച്ച ആ ഒരു സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടുവന്ന് ഇതിന് പ്രാപ്തമാക്കിയത് നമ്മുടെ നരേന്ദ്രമോദിയുടെ ആ കാഴ്ചപ്പാട് തന്നെയാണ്. അതാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. അല്ലാതെ ഈ ആ സ്ത്രീ എന്തോ പ്രിയങ്ക എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്നത് കേട്ട് വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട്, ഇത് ഏറ്റു പിടിച്ച് കോൺഗ്രസിലെ കുറെ മൂടുതാങ്ങികൾ സ്വന്തം അസ്തിത്വം എന്തുവാന്ന് മനസ്സിലാക്കാതെ സ്വന്തം കഴിവിൽ വിശ്വാസം എന്ന് വെച്ചാൽ കഴിവില്ല. അതുകൊണ്ടാണല്ലോ ഈ സോണിയ എന്ന് പറയുന്ന ആ സ്ത്രീക്കും ഈ രാഹുലിന്റെയും ഈ പ്രിയങ്ക എന്ന് പറയുന്ന സ്ത്രീയുടെയൊക്കെ പുറകെ ഇവന്മാരൊക്കെ താങ്ങി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. നല്ല നമ്മൾ അതിന് പറയും, നീ നിന്റെ അഭിമാനത്തോടുകൂടി ജീവിക്കണം, നീ നല്ല തന്തയ്ക്ക് പിറക്കണമെന്നാ നമ്മൾ നാടൻ ഭാഷ പറയാം. ഞാൻ ആ പദപ്രയോഗം തന്നെ ഉപയോഗിക്കുകയാണ്. അതില്ലാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? മറ്റുള്ളവന്റെ താങ്ങിക്കൊണ്ട് നടക്കും. ഇതാണ് ഈ കോൺഗ്രസിലെ ഈ പ്രധാനമന്ത്രിയെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ നേതാക്കന്മാരുടെ അവസ്ഥ. ആ അവസ്ഥയിലുള്ളവരെ ഒന്നീ സോണിയാഗാന്ധിയുടെ മൂട് താങ്ങും, അല്ലെങ്കിൽ പ്രിയങ്കയുടെ മൂട് താങ്ങും, രാഹുലിന്റെ മൂട് താങ്ങും. ഇനിയിപ്പോ പ്രിയങ്കയുടെ ഭർത്താവ് എന്തുവാ, റോബർട്ട് വാദ്ര, അയാളുടെ മൂട് താങ്ങും, പ്രിയങ്കയുടെ മക്കളുടെ മൂട് താങ്ങും. ഈ കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന ഈ കാർന്നവന്മാരായിട്ടുള്ള നേതാക്കന്മാരും ഇതിന്റെ എല്ലാം മൂടും താങ്ങിക്കൊണ്ട് നടക്കും. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ സാഹചര്യമാണ് അല്ലെ അവസ്ഥയാണ് അവർക്കൊക്കെ ഉള്ളത്. അത്രയേ ഉള്ളൂ കാര്യം. ഇതിലെ ഇന്ത്യയെ, നമ്മുടെ ഈ ഭാരതത്തെ സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന ജനങ്ങൾ, നിങ്ങൾ എന്തു പറഞ്ഞാലും ആരും കാര്യമാക്കത്തില്ല. ഒന്നുകൂടെ നിങ്ങൾ ഇങ്ങനെ തന്നെ പറഞ്ഞ് മുന്നോട്ട് പോയാൽ ഒന്നുകൂടെ നിങ്ങളെ ജനങ്ങൾ വെറുത്ത് ഭാരതത്തിന്റെ യശസ് ഉയർത്തണം എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തെ നേതൃത്വത്തെയും തന്നെ അവർ ഉയർത്തിവിടും എന്നുള്ള കാര്യം എല്ലാം നിങ്ങളെല്ലാം നല്ലപോലെ മനസ്സിലാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഞങ്ങളെപ്പോലുള്ള ദേശസ്നേഹികൾ ഈ രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്കായിട്ട് ജീവനോടെയുള്ളപ്പോൾ നിങ്ങളുടെ ഈ വൃത്തികെട്ട ഒരു ഭാഷണങ്ങളും ആരുടെയും മനസ്സിൽ തറയ്ക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യവും നിങ്ങൾ.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.